പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നാരായണീയത്തിലെ പതിനാലാം ദശകം ആരംഭിക്കുകയാണ്. ഒന്നാമത്തെ ശ്ലോകം. സമനുസ്മൃതതാവകാംഘ്രി യുഗ്മ സമനു പങ്കജ സംഭവാംഗജന്മാ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. പങ്കജ സംഭവാംഗ ജന്മാ സമനുഹു. പങ്കജ സംഭവൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിൻ്റെ അംഗത്തിൽ നിന്നും ജനിച്ചവനായ ആ മനു, സ്വയംഭുവ മനു. സമനുസ്മൃത താവകാംഘ്രിയുഗ്മ, സമനുസ്മൃത നല്ലവണ്ണം അനുസ്മരിക്കപ്പെട്ട താവകാംഘ്രിയുഗ്മ നിന്തിരുവടിയുടെ പാദയുഗ്മങ്ങളോട് കൂടിയവനായി. തേ ചരിതം നിന്തിരുവടിയുടെ ചരിതത്തെ കീർത്തനം ചെയ്യുന്നവനായി. നിജം അന്തരം തൻ്റെ കാലത്തെ മന്വന്തരത്തെ അന്തരായഹീനം വിഘ്നങ്ങളില്ലാതെ സുഖം നിനായ സുഖമായി നയിച്ചു. കഴിഞ്ഞ ദശകത്തിൽ ഭഗവാൻ വരാഹരൂപിയായി വന്ന് ഭൂമിയെ യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിച്ച ശേഷം മനു വീണ്ടും സൃഷ്ടികർമ്മം തുടർന്നു. എഴുപത്തൊന്ന് ചതുർയുഗം നീണ്ട തൻ്റെ കാലം അദ്ദേഹം ഭഗവാന്റെ പാദങ്ങളെ നിരന്തരമായി ധ്യാനിച്ചുകൊണ്ടും അവിടുത്തെ ചരിതങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടും ഒരു തടസ്സവും കൂടാതെ സുഖമായി കഴിഞ്ഞു. സമനുസ്മൃത താവകാംഘ്രിയുഗ്മ സമനു പങ്കജ സംഭവാംഗജന്മ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ.